സമകാലികം ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോ ആണ് സമകാലികം ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഇത്തരം അറിയിപ്പുകൾക്കും ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കുമായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പൊതുവിതരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഇൻഫർമേറ്റീവായ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ക്രിസ്മസ് വരാനിരിക്കെയാണ്. റേഷൻ സംസ്ഥാനത്ത് സജീവമായി കഴിഞ്ഞിട്ടുണ്ട്. വിവിധ റേഷൻ കാർഡ് ഗുണഭോക്താക്കൾ റേഷൻ കടകൾ മുഖാന്തരം നിലവിലെ മാസത്തെ വിഹിതം കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം റേഷൻ കടയിലേക്കുള്ള വിതരണക്കാരുടെ സമരവും നടന്നിരുന്നു. ഇതേ തുടർന്ന് പലയിടത്തും ആട്ടയും പഞ്ചസാരയും കിട്ടാനില്ലാത്ത അവസ്ഥ വരെയുണ്ടായിരുന്നു. അതേസമയം ഡിസംബർ മാസത്തിൽ പതിവ് പോലെ തന്നെ റേഷൻ വിതരണം നടക്കുമെന്നാണ് ബന്ധപ്പെട്ടവരും അറിയിക്കുന്നത്. ഇ പോസ് മെഷീനും പണിമുടക്കുന്നതിനാൽ ഗുണഭോക്താക്കൾ ഇനിയും റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. നിലവിൽ ക്രിസ്മസ് ആണെങ്കിലും ബന്ധപ്പെട്ടവർ ഇതുവരെ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. അതേസമയം ഗുണഭോക്താക്കൾക്കായി പൊതുവിതരണ കേന്ദ്രം വഴി കൂടുതൽ വിഹിതം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം അറിയിപ്പുകൾ ഉണ്ടെങ്കിൽ ചാനൽ വഴി വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. APL BPL കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇനി പങ്കുവയ്ക്കാനുള്ളത്. ഇക്കാര്യം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. APL BPL കാർഡൊന്നില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നേരത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് 13 ഇനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും മാവേലി സ്റ്റോറുകളിൽ നിന്നും ഇത് കിട്ടാക്കനിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. 1300 രൂപയോളം വിപണി വിലയുള്ള സബ്സിഡി സാധനങ്ങൾ ഏതാണ്ട് 650 രൂപക്കായിരുന്നു വർഷങ്ങളോളം ലഭിച്ചിരുന്നത്. എന്നാൽ ഈ ഡിസംബർ 31 വരെ ഇത് ലഭിക്കുകയുള്ളൂ എന്നുറപ്പായിരിക്കുകയാണ്. ജനുവരി മുതൽ സബ്സിഡി സാധനങ്ങളുടെയും വില കൂടുമെന്നാണ് വ്യക്തമാകുന്നത്. വിപണി വിലയേക്കാൾ 25% മുതൽ 30% വരെ വിലക്കുറവേ ഇനി ഉണ്ടാകൂ എന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. അതേസമയം സപ്ലൈകോ നിലവിൽ വലിയ സാമ്പത്തിക ബാധ്യത നേരിടുന്നതാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ളത്. 800 കോടിയോളമാണ് വിതരണക്കാർക്ക് സപ്ലൈകോ കൊടുക്കാനുള്ളത്. ഇതിനാൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ വിതരണക്കാരും മുതിരുന്നില്ല. സമരപരിപാടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി വിതരണക്കാരും മുന്നോട്ടു പോയിരുന്നു. അതുകൊണ്ടുതന്നെ ഔട്ട്ലെറ്റുകളിലെല്ലാം സാധനങ്ങൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ക്രിസ്മസും ന്യൂ ഇയർ കൂടി ആയതോടെ ഈ ഒരു പ്രയാസം സപ്ലൈകോയിൽ വലിയ തരത്തിലാണ് അനുഭവപ്പെടുന്നത്. വലിയ തരത്തിലാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് സപ്ലൈകോയെയും മാവേലി സ്റ്റോറുകളെയും ഇത് കാര്യമായി ബാധിക്കുന്നത്. അതേസമയം വൻ വിലയ്ക്ക് ജനങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ വിപണിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങേണ്ടി വരും. ഇൻഫർമേറ്റീവ് വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പ് കൂടിയാണിത്.
നിലവിൽ റേഷൻ കാർഡ് ഉടമകൾ നിർബന്ധമായും ഇക്കാര്യം മനസ്സിലാക്കണം. ഇതിനായി ഈ വീഡിയോ ഇനിയും പൂർണ്ണമായി കാണാൻ മറക്കരുത്. ഡിസംബറിലെ റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 31ഓടുകൂടി മഞ്ഞക്കാർഡുള്ള ഗുണഭോക്താക്കൾക്കും പിങ്ക് കാർഡുള്ള ഗുണഭോക്താക്കൾക്കുമുള്ള സൗജന്യ റേഷൻ വിതരണം അവസാനിക്കും. അതേസമയം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മറ്റൊന്നുമല്ല, ജനുവരി മുതൽ അടുത്ത 5 വർഷത്തേക്ക് മഞ്ഞക്കാർഡുള്ളവർക്കും BPL pink കാർഡുള്ളവർക്കും സൗജന്യ റേഷൻ വിതരണം തുടരുവാനാണ് കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ടവരും അറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഈ രണ്ട് കാർഡുടമകൾക്കും സൗജന്യ റേഷൻ തുടർന്നും ലഭ്യമാകുമെന്നാണ് സൂചന. അതേസമയം 35 കിലോ മഞ്ഞക്കാർഡുള്ളവർക്ക് ഒരു മാസം ഭക്ഷ്യധാന്യമാണ് സൗജന്യമായി ലഭിക്കുന്നത്. BPL മുൻഗണനാ കാർഡുള്ള പിങ്ക് ഗുണഭോക്താക്കൾക്ക് ഓരോ അംഗത്തിനും 5 കിലോ വീതം ഭക്ഷ്യധാന്യവും ലഭിക്കും. കേരളത്തിൽ 1.5 കോടിയും രാജ്യത്ത് 81 കോടി ഗുണഭോക്താക്കൾക്കും ഈ സൗജന്യം 5 വർഷം തുടർന്നും ലഭിക്കുന്നതാണ്. ഏറെ ആശ്വാസകരമായ നടപടിയാണ് ഇതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതേസമയം നീല വെള്ള കാർഡുടമകൾക്ക് ഈ ആനുകൂല്യം ലഭ്യമാകില്ലെന്നും ദരിദ്ര വിഭാഗങ്ങൾക്കായുള്ള ഭക്ഷ്യ ഭദ്രതാ പദ്ധതിയിൽ ഈ റേഷൻ കാർഡുകൾ ഉൾപ്പെടാത്തതാണ് കാരണമെന്നും ബന്ധപ്പെട്ടവരും വ്യക്തമാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ളത്, മഞ്ഞ പിങ്ക് കാർഡുള്ളവർ സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലാവുകയോ അവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കുകയോ 25,000 മാസശമ്പളമുള്ള ജോലി ലഭ്യമാവുകയോ ചെയ്താൽ അവർ മഞ്ഞ പിങ്ക് കാർഡുകൾ തിരിച്ചു നൽകി വെള്ളക്കാർഡിലേക്ക് മാറേണ്ടതാണ്. സ്വന്തമായി കാർ വാങ്ങിയാലും ഇത്തരത്തിൽ വെള്ളക്കാർഡിലേക്ക് മാറണം. നീല വെള്ള കാർഡുള്ളവർ മുൻഗണനാ കാർഡിന് അർഹരാണെങ്കിൽ പൊതുവിതരണ കേന്ദ്രം വഴി അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് അധികൃതർക്ക് അപേക്ഷ നൽകണം. വിശദമായി പരിശോധിച്ച് അർഹരായ നിരവധി പേർക്കാണ് ഡിപ്പാർട്ട്മെന്റ് മുൻഗണനാ കാർഡുകൾ നൽകിയിട്ടുള്ളത്. 2 മാസം മുൻപ് വരെ ഇത്തരത്തിൽ അപേക്ഷ ക്ഷണിച്ചിരുന്നു. 2024-ൽ ഇത്തരത്തിൽ ഇനി അധികൃതർ അപേക്ഷകൾ സ്വീകരിക്കും. ഇതിന്റെ ഭാഗമായി തുടർ നടപടികളുമായി മുന്നോട്ടു പോകുന്നതാണ്. ഇക്കാര്യം മനസ്സിലാക്കി കൃത്യസമയത്ത് തന്നെ അപേക്ഷ നൽകാൻ മറക്കരുത്. ഇൻഫർമേറ്റീവ് വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.